ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ കർത്താവ് നമുക്ക് തരുന്ന തിരുവചനം സങ്കീർത്തനം 46-ാം അധ്യായം അതിൻ്റെ 10-ാം തിരുവചനം. അവിടെ ഇപ്രകാരം പറയുന്നു: ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. നമ്മുടേതായ ചില പദ്ധതികളനുസരിച്ച് നമ്മൾ നീങ്ങുമ്പോൾ, നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദൈവം നമ്മളോട് പറയും, നമ്മൾ ശാന്തമായിരുന്നാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്. അതുപോലെ ഈ പ്രഭാതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ ശാന്തമായിരിക്കാനും ദൈവത്തിൻ്റെ പദ്ധതികളനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.